ഇടയ്ക്കിടെ എന്തെങ്കിലും വിവാദ പരാമർശം നടത്തുക എന്നത് ബോളിവുഡ് നടിയും ഇപ്പോൾ ബി ജെ പിയുടെ എം പിയുമായ കങ്കണ റണൌട്ടിൻ്റെ സ്ഥിരം പരിപാടിയാണ്. എം പി ആകുന്നതിന് മുൻപേ തന്നെ ബി ജെ പിയോട് പരസ്യമായി അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന കങ്കണ കോൺഗ്രസിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കങ്കണ നടത്തിയ ഒരു മോശം പരാമർശമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ അസംബന്ധ പ്രസ്താവനകൾ നടത്തുന്നുവെന്ന് ആരോപിച്ച കങ്കണ പിന്നീട് പറഞ്ഞത് അദ്ദേഹത്തെ മയക്കുമരുന്ന് പരിശോധനയ്ക്ക് വിധേയനാക്കണം എന്നാണ്. രാഹുലിനെ പരിഹസിച്ചുകൊണ്ടുള്ള കങ്കണയുടെ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റിനെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ പ്രസംഗമാണ് കങ്കണയ്ക്ക് പ്രകോപനം ഉണ്ടാക്കിയത്. രാഹുൽ ഗാന്ധി തൻ്റെ വാക്കുകളിലൂടെ ഭരണഘടനയെ വ്രണപ്പെടുത്തുന്നു. പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് പ്രായമോ ലിംഗഭേദമോ ജാതിയോ നോക്കിയല്ല. നാളെ രാഹുൽ ഗാന്ധി പറയും ചർമ്മത്തിൻ്റെ നിറം നോക്കിയാണ് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കേണ്ടതെന്ന്. അദ്ദേഹം ജനാധിപത്യത്തെ ബഹുമാനിക്കുന്നില്ല. ഇന്നലെയും അദ്ദേഹം പാർലമെന്റിൽ ഒരു കോമഡി ഷോ നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് യാതൊരു വിധത്തിലുള്ള അന്തസ്സുമില്ല. പാർലമെന്റിലെത്തുന്ന രീതിയിലും യുക്തിരഹിതമായ സംസാര രീതിയും വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഒന്നുകിൽ മദ്യപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ലഹരിയിലോ ആയിരിക്കും അദ്ദേഹം പാർലമെന്റിലേക്ക് എത്തുന്നത്. അല്ലാതെ ആർക്കും ഇത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ കഴിയില്ല. ഇതാണ് കങ്കണ രാഹുലിനെക്കുറിച്ച് പറഞ്ഞ കാര്യം. രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ പെടുത്തിയതുപോലെ രാജ്യം മറ്റൊരു ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രാജ്യത്ത് ഇപ്പോൾ ഭീതിയുടെ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെന്നും ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞിരുന്നു. കുത്തക മൂലധനത്തിൻ്റെയും രാഷ്ട്രീയ കുത്തകയുടെയും ചട്ടക്കൂടാണ് ബി ജെ പി നിർമ്മിച്ചിരിക്കുന്ന ചക്രവ്യൂഹം. എം പിമാരും കർഷകരും തൊഴിലാളികളും ഉൾപ്പെടെ എല്ലാവരും അതിൽ കുടുങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ നിർമ്മിക്കുന്ന ചക്രവ്യൂഹം പ്രതിപക്ഷം ജാതി സെൻസസ് നടത്തി ഭേദിക്കും. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മറ്റൊരു ചക്രവ്യൂഹം നിർമ്മിച്ചിട്ടുണ്ട്. അത് താമരയുടെ രൂപത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നെഞ്ചിലാണ് ആ ചിഹ്നമുള്ളത്. ഈ ചക്രവ്യൂഹത്തിന് C B I, E D, I T എന്നിങ്ങനെ മൂന്ന് ശക്തികളാണുള്ളത്. കർഷകർ, തൊഴിലാളികൾ, ചെറുകിട വ്യവസായികൾ എന്നിവരെ ബജറ്റ് സഹായിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. എന്നാൽ മുൻപ് അഭിമന്യുവിനോട് ചെയ്തത് ഇപ്പോൾ ചെറുപ്പക്കാരോടും സ്ത്രീകളോടും കർഷകരോടും ചെറുകിടക്കാരോടും ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആർ എസ് എസിൻ്റെ തലവനായ മോഹൻ ഭാഗവത്, മുകേഷ് അംബാനി, ഗൗതം അദാനി എന്നിങ്ങനെ ആറുപേർ ചേർന്നാണ് രാജ്യത്തെ മുഴുവൻ ചക്രവ്യൂഹത്തിൽ കുടുക്കിയതെന്നും രാഹുൽ ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ വിമർശിക്കണം. ഓരോന്നായി തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും വേണം.
അല്ലാതെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പരിഭ്രാന്തയായി ഇത്തരം നിലവാരമില്ലാത്ത ആരോപണങ്ങളല്ല വിളിച്ചു പറയേണ്ടത്. കങ്കണ എന്ന സിനിമാ നടിയുടെ നിലവാരമില്ലായ്മ അല്ലെങ്കിൽ നിലവാര തകർച്ച പല അവസരങ്ങളിലും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ത്യ എന്ന വലിയൊരു ജനാധിപത്യ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് മയക്കുമരുന്ന് ഉപയോഗിച്ചാണ് സഭയിൽ വരുന്നതെന്ന ആരോപണം അന്വേഷിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഏതു വിധേനയും വ്യക്തി അധിക്ഷേപമോ ബോഡി ഷെയ്മിങ്ങോ നടത്തിയായാലും അല്ലെങ്കിൽ കള്ളക്കേസ് കൊടുത്തായാലും എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന നരേന്ദ്രമോദി സർക്കാരിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യവുമില്ല.